ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി ടിപ്സിൻ്റെയാണ്. അതായത് നമ്മുടെ മുഖത്തെ കറുത്ത പാടൊക്കെ ഫുള്ളായിട്ട് മാറും, നല്ല ഗ്ലോയും വെക്കുന്ന ഒരു നല്ലൊരു ടിപ്സാണ്. അത് നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ബീറ്റ്റൂട്ടൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ബാമൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? അതൊക്കെ നല്ലതായിട്ട് മിക്സിയിലൊക്കെ അരച്ചാണ്, വറ്റിച്ചാണ് നമ്മൾ ബാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുണ്ടിൻ്റെ ടാനൊക്കെ മാറാനൊക്കെയാണ് നമ്മളത് യൂസ് ചെയ്യണത്. ഇതുപോലെ തന്നെ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറ്റാം. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചായിട്ടിപ്പോൾ, അതായത് ഇപ്പോൾ ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു ഞാനിപ്പോൾ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല മാറ്റമാണ്. ഡെയിലി തേക്കും. പിന്നെ ചില ചില ദിവസങ്ങളിൽ നമുക്കിപ്പോൾ തീർന്നു പോയെങ്കിൽ മാത്രം ഞാൻ പിന്നെ മുടങ്ങുള്ളൂ. അതായത് ഒരാഴ്ചത്തേക്ക് ഞാനിത് അടിച്ചു വെക്കാറുണ്ട് മിക്സിയിൽ. എന്നിട്ട് രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ അങ്ങോട്ട് കുറച്ചൊന്ന് തേച്ചങ്ങ് വെക്കും. ഒരു പത്ത് ചിലപ്പോൾ അഞ്ച് മിനിറ്റേ വെക്കുള്ളൂ. എന്നാലും ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. മുഖത്തെ കറുത്ത പാടൊക്കെ ഫുള്ളായിട്ട് പോകും നമ്മുടെ. അപ്പോൾ എൻ്റെ മുഖത്ത് നിറച്ച് കറുത്ത കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ പിന്നെ അല്ല സോറി നേരത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, മുഖത്തൊക്കെ നിറച്ച പാടുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ലതായിട്ടുണ്ടായിരുന്നു മുഖക്കുരുവിൻ്റെയൊക്കെ. അപ്പോൾ ഇത് തേച്ചിട്ട് നല്ലൊരു ഗുണമുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ ഉള്ളൂ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറേ കഴിയുമ്പോൾ നൂറ് സംശയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് കറുത്ത പാട് പോകാനും മുഖം നല്ല ഗ്ലോ ആകാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, കറുത്ത പാടൊക്കെ മുഴുവനായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് എടുക്കുക. അപ്പം നിങ്ങൾക്ക് കുറേ ദിവസത്തിനേക്ക് അരച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരാഴ്ചത്തേക്കൊക്കെ അരച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഇത് ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് ചുണ്ടത്തും ഒക്കെ ഭയങ്കര നല്ല ഒരു നല്ലൊരു ഇതാട്ടോ നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. നമുക്ക് ചുണ്ടത്തൊക്കെ നമ്മൾ ഇപ്പൊ വെറുതെ ഒരു പീസ് എടുത്ത് വരച്ചു കഴിഞ്ഞാലും ആ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോകും. അതുപോലെ നല്ല അതുപോലെ മുഖത്തും നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയാണ് നമ്മുടെ ഈ പാക്ക്. അപ്പം ഇതെന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുതാക്കിയിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ കുറച്ച് ദിവസത്തേക്ക്, അതായത് ഒരാഴ്ചത്തേക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ നല്ല ഒരു റിസൾട്ടുള്ളതാണ്. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് വരട്ടെ.
അപ്പം ഞാൻ ഇത് അടിക്കണതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഇങ്ങനെ പീസാക്കിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെള്ളം ചേർക്കണ്ട. അതിന് പകരം നമ്മൾ എന്താ ചേർത്ത് കൊടുക്കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. വെള്ളം ഇട്ട് അടിക്കരുത്. നമ്മൾ നമ്മുടെ തൈരിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വരട്ടെ. അതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതൊക്കെ വെറുതെ അരച്ച് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചുണ്ടത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബീറ്റ്റൂട്ടും തൈരുമായി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരൊറ്റ സാധനമാണ്, നമ്മുടെ മുൾട്ടാണി മിട്ടി. കണ്ടോ, ഇത്രയും മാത്രം മതി മുൾട്ടാണി മിട്ടി. ഇതും കൂടി കൂട്ടിയതിന് ശേഷം വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. നമ്മുടെ ബീറ്റ്റൂട്ട് ചെറിയ പീസാക്കുക, അത് തൈരിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതിലോട്ട് കുറച്ച് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കുക. കറുത്ത പാട് നമ്മുടെ കുരുവന്ന പാടും ഒക്കെ നിശേഷം പോകും. പിന്നെ മുഖം നല്ല ഗ്ലോ ആവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ പാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ അതേ പാക്കൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ മുഖമൊക്കെ സോപ്പിട്ട് നല്ലതായിട്ട് കഴുകി മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. കഴുത്ത് വരെ നമുക്കിത് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ബീറ്റ്റൂട്ട് അത്രയും നല്ലതാണ് നമുക്ക്. അപ്പം കഴുത്തിൻ്റെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് നമ്മൾ വാഷ് ചെയ്തിട്ട് ഒന്ന് ക്ലെൻസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ലത്. പാൽ കൊണ്ട് എന്ത് പാക്കിടുമ്പോഴും നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം, അത് ഏറ്റവും നല്ലത്.
എന്റെ ഈ പട്ടിക്കുട്ടി വിടാഞ്ഞിട്ടവൻ കുരക്കുക. അപ്പോൾ ഇത് ഡെയിലി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് ഇതിനങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എപ്പോഴാണ് നിങ്ങൾക്ക് സമയമെന്ന് വെച്ചാൽ അപ്പം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ബീറ്റ്റൂട്ട് ഒന്നും നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ലേഡീസ് സ്റ്റോറിലൊക്കെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ കിട്ടും മേടിക്കാനായിട്ട്. നല്ല പൗഡർ തന്നെ, നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കുക. അപ്പം ഞാൻ ഡൈക്കൊക്കെ മേടിച്ച് വെക്കാറുണ്ടത്. അപ്പം ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് ഏതാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കുക. ഇപ്പോൾ ഈ ഹോസ്റ്റലിൽ അങ്ങനെയൊക്കെ നിൽക്കണുള്ള പിള്ളേർക്കൊന്നും ഇത് നമുക്ക് നടക്കത്തില്ലല്ലോ. ഏത് ഇപ്പം മിക്സിയിൽ അടിച്ചെടുക്കുക ഇതൊന്നും നടക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് അരച്ചെടുക്കാനുള്ള മടിയുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇത് ബീറ്റ്റൂട്ടിൻ്റെ പൊടി മേടിച്ച് വെച്ചാൽ മതി. കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്യാൻ മുൾട്ടാണി കിട്ടി നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ കഴുത്തിലും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി ഇതിട്ടിട്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റ് മനസ്സിലാവും. ഇനി പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇരുപത് മിനിറ്റ് നിൽക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ചില ദിവസം അയ്യോ ഇടാനായിട്ട് സമയമില്ല എന്ന് പറഞ്ഞാലും ശരി, നിങ്ങളൊരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി ഇത് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നിങ്ങളുടെ കറുത്ത പാടൊക്കെ മാഞ്ഞോണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പത്ത് മിനിറ്റ് ഞാൻ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഏത് പ്രായക്കാർക്കും ഏറ്റവും നല്ലതാട്ടോ. കൊച്ചു പിള്ളേർ തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മുടെ ഈ പാക്ക്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഈ നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴൊക്കെ തന്നെ നമുക്ക് മുഖത്ത് ഒരുമാതിരി കറുപ്പും ഒക്കെ വരും. അങ്ങനെ അങ്ങനെ നാൽപ്പത് വയസ്സെന്നില്ല, എത്ര വയസ്സായാലും നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാം. പിന്നെ മുഖക്കുരു വന്ന പാടുണ്ടെങ്കിൽ അതെല്ലാം പോകും നമുക്ക്. പിന്നെ ചെറുതായിട്ട് നമുക്ക് വെയിലൊക്കെ അടിച്ചുള്ള ടാനൊക്കെ ആണെങ്കിലും നമ്മൾ മെലാസ്മ പോലെയുള്ളതൊക്കെ ആണെങ്കിൽ എല്ലാത്തിനും നമുക്ക് കറുത്ത പാടുകൾ പോകാൻ എല്ലാത്തിനും നമ്മുടെ ഈ ഒരു പാക്ക് സൂപ്പറാണ്. ഒന്നുമില്ല ഈ പാക്കിൽ ശരിക്കും പറഞ്ഞാൽ കെമിക്കലായിട്ട് ഒന്നും. നമ്മുടെ തൈരും പിന്നെ ബീട്രൂട്ടിൻ്റെ മിക്സാണ്. പിന്നെ നമ്മൾ കുറച്ച് മുൾട്ടാണി മിട്ടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വേറെ ഒന്നും നമ്മളിതിൽ ഒരു കെമിക്കലും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരിക്കലും ഇതിട്ടിട്ട് സമയമില്ല എന്ന് നിങ്ങൾ പറയരുത്. അയ്യോ എനിക്ക് സമയമില്ല, പാക്കിടാൻ സമയമില്ല. ഇത് കണ്ടോ, നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ വരെയോ നല്ലൊരു നിറം വെച്ച് സമയമില്ല. എന്ത് സമയമില്ലെങ്കിലും ശരി, അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പം ഇപ്പം ഇന്നിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇട്ട് ഇപ്പം നാളെ നിങ്ങൾക്ക് സമയമില്ല, ഇടാണ്ടിരിക്കരുത്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്തായാലും നമുക്ക് പിന്നെ ഇപ്പം നമ്മൾ ബ്രഷ് ചെയ്യണ ടൈമിൻ്റെ ആ ടൈമിലാണെങ്കിൽ നമ്മളിത് തേച്ച് വെച്ചിട്ട് വേണം നമുക്ക്. അങ്ങനെ നിങ്ങളിത് ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യത്യാസം മനസ്സിലാവും. അപ്പം സമയമില്ലെന്ന് മാത്രം നിങ്ങൾ പറയരുത്. അത്രയും നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നല്ല ഇതാവും. ഒന്ന് കുറച്ച് ഒന്ന് അരച്ച് വെക്കുക. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സമയം കണ്ടെത്തണ്ടേ. അപ്പോൾ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരച്ച് വെച്ചിട്ട് നമ്മുടെ പണി നടക്കണ ആ ടൈമിൽ തന്നെ അങ്ങ് കുറച്ചങ്ങ് വാരി പുരട്ടുക. അങ്ങോട്ട് ഡെയിലി പുരട്ടുക. ഒരാഴ്ച പുരട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ മുഖം നല്ല ക്ലിയർ ആവും. അപ്പോൾ ഞാനതിപ്പോൾ ഡെയിലി അതൊക്കെ ചെയ്യുന്നുണ്ട്. എത്ര സമയമില്ലെങ്കിലും ഞാൻ രാവിലെ കുറച്ചൊന്ന് തേക്കും. ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആ പണിയുടെ ടൈമിൽ അങ്ങനെ ചെയ്ത് വെക്കുക. നല്ല റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.